ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വചനങ്ങളെ എന്നിൽ കൂടി കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും എൻ്റെ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്ന ഓരോ ദൈവത്തിൻ്റെ വചനങ്ങളും അത് കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വേദഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ച് മുതലുള്ള വാക്യങ്ങളെ ഞാൻ നിങ്ങൾക്കായി വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യഹൂദിയ രാജാവായ ഹെരോദാവിൻ്റെ കാലത്ത് അബിയാക്കൂറിൽ സഖര്യാവെന്ന പേരുള്ള ഒരു പുരോഹിതൻ ഉണ്ടായിരുന്നു. അവൻ്റെ ഭാര്യ അഹരോൻ്റെ പുത്രിമാരിൽ ഒരുവൾ ആയിരുന്നു. അവൾക്ക് എലിശബത്ത് എന്ന് പേർ. അവിടെ ദൈവത്തിൻ്റെ വേല അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുരോഹിത ശുശ്രൂഷ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അവിടെ സഖര്യാവെന്ന് നമുക്കവിടെ കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് എലിശബത്ത് എന്ന് നമുക്കവിടെ കാണാൻ സാധിക്കുന്നു. വളരെ ആത്മാർത്ഥമായ ദൈവത്തിൻ്റെ വേല ചെയ്യുന്നവരാണെന്ന് നമുക്കവിടെ കാണാൻ സാധിക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അവർക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. എന്താണ് പ്രത്യേകത? അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരും ആയിരുന്നു എന്നവിടെ കാണാൻ സാധിക്കും. ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരായിരുന്നു എന്നവിടെ കാണാൻ സാധിക്കും. പലപ്പോഴും ദൈവം നമ്മളെ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നീതിയുണ്ടോ എന്ന് പലപ്പോഴും ദൈവം നോക്കുമ്പോൾ നമ്മൾ നീതിയുള്ളവരാണോ എന്ന് നാം ഒന്ന് ശോധന ചെയ്യണം. നമ്മുടെ ഹൃദയത്തെ ശോധന ചെയ്യണം. ഇന്നത്തെ കാര്യം തന്നെ ഒന്ന് ചിന്തിക്കണം. ദൈവമേ, ഇന്ന് രാവിലെ മുതൽ ഇപ്പോൾ ഈ സമയം വരെയും എൻ്റെ ജീവിതത്തിൽ നീതിയല്ലാത്തത് എന്താണ് ഉണ്ടായത്? അനീതി ഉണ്ടായിട്ടുണ്ടോ കർത്താവേ എന്ന് ഈ നിമിഷം എന്നെ കേൾക്കും നിങ്ങൾ ശോധന ചെയ്യണം. ഓരോ ദിവസവും നമ്മെ തന്നെ നാം ശോധന ചെയ്യണം. കർത്താവേ, നീതിയല്ലാതെ അനീതി ഒന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ലേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പലപ്പോഴും നമുക്കൊരാളോട് പിണക്കം തോന്നിയാൽ, ദേഷ്യം വന്നാൽ നമ്മുടെ വായിലുള്ള സകല മോശവാക്കുകളും അയാളങ്ങ് പറയും. എന്ത് വേണോ അങ്ങ് വിളിച്ച് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറയുകയാണ്, സഹോദര, ഞാൻ പറഞ്ഞത് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് തോന്നിയ പോലെയൊക്കെ അങ്ങ് ചീത്ത വാക്കുകളായിരിക്കാം, മോശമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, എല്ലാം വിളിച്ചങ്ങ് പറയും. പറഞ്ഞിട്ട് അത് പറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ എപ്പോഴും ഉപ്പിനോളം രുചി വരുത്തുന്ന വാക്കുകളായിരിക്കണം എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുകയാണ്. ഒരു വചനം ഞാൻ ഇങ്ങനെ ഓർക്കുകയാണ്. ഇത് പറഞ്ഞപ്പോൾ, കേൾക്കാൻ വേഗതയും പറയാൻ താമസമുള്ളവരായിരിക്കണം. ഒരാളെ ഒരു കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് കേൾക്കണം, സാവധാനം അതിൻ്റെ ഉത്തരം പറയണം. എടുത്തടിച്ചു പോലെ സംസാരിക്കുന്ന ഒരു സ്വഭാവം ഒരിക്കലും ദൈവവിശ്വാസികൾക്ക് പാടില്ല.
ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. എപ്പോഴും നമ്മുടെ കൊടുക്കൽ വാങ്ങലുകളിൽ, നമ്മുടെ നോട്ടത്തിൽ, നമ്മുടെ പ്രവൃത്തികളിൽ, നമ്മുടെ ചിന്തകളിൽ എല്ലാത്തിലും ദൈവത്തിന് ഇഷ്ടമുള്ള നീതിയായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, പലപ്പോഴും പണ്ട് നാളുകൾ പണ്ട് നാളിലൊക്കെ നമ്മുടെ ജീവിതത്തിലും നീതിയല്ലാതെ അനീതി പലതും ഉണ്ടായിട്ടുണ്ട്. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത പലതും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇരുളിൻ്റെ പല പ്രവൃത്തികളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ദൈവം ആരാ? വെളിച്ചത്തിൻ്റെ ദൈവമാണ്. ആ വെളിച്ചം നമ്മളെ മേൽ ഇറങ്ങി വരുമ്പോൾ നമ്മളിലുള്ള ഇരുൾ മാറിപ്പോകാൻ തക്കവണ്ണം ഇടയായിത്തീരും എന്ന് നമുക്കവിടെ കാണാൻ സാധിക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അപ്പോൾ ദൈവത്തിൻ്റെ വചനം എന്താ പറയുന്നത്? ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരും ആയിരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നീതി ഉണ്ടെങ്കിൽ ദൈവം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ് കേട്ടോ. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നീതി ഉണ്ടെങ്കിൽ നമ്മൾ ആരൊക്കെ ശപിച്ചാലും ശരി, നമ്മൾ മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞാലും ശരി, നമ്മുടെ ജീവിതത്തിൽ നീതി ഉണ്ടെങ്കിൽ ഒരിക്കലും നാം മുടിഞ്ഞു പോകാനോ നാം ഇല്ലാതെ പോകാനോ ദൈവം അനുവദിക്കുകയില്ല. കാര്യം എന്താ? കാരണമില്ലാത്ത ശാപം നമുക്ക് ഫലിക്കയില്ല. നമ്മളിൽ നീതി ഉണ്ടെങ്കിൽ നമ്മളിൽ അനുഗ്രഹം മാത്രമേ വരികയുള്ളൂ എന്ന് നിങ്ങൾ ഓർക്കണം. പക്ഷെ നമ്മളിൽ അനീതി ഉണ്ടെങ്കിൽ ദൈവം നമ്മളെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ പ്രസാദം നമ്മളിൽ ഉണ്ടാവണമെങ്കിൽ നമ്മൾ നീതിയുള്ളവരായിരിക്കണം. അങ്ങനെ നീതി ഉള്ളതുകൊണ്ടാണ് സെഖര്യാവ് എന്ന മനുഷ്യൻ ദൈവത്തിൻ്റെ വേല ചെയ്യുവാനായിട്ട് ദൈവം തിരഞ്ഞെടുത്തത്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നീതി ഉണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കാത്ത, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില നന്മകളും ചില അനുഗ്രഹങ്ങളും ദൈവം നിങ്ങൾക്ക് തരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഞാൻ ഈ വീഡിയോയിൽ കൂടി പറയുകയാണെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിനകത്ത് നിങ്ങളത് ടച്ച് ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നീതി ഉണ്ടെങ്കിൽ ചില അനുഗ്രഹങ്ങളും നമ്മൾ ആഗ്രഹിക്കാത്ത പലതും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങളത് വിശ്വസിക്കണം. ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുകയാണ്, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. നിങ്ങളുടെ ജീവിതത്തിൽ നീതി ഉണ്ടെങ്കിൽ നിങ്ങൾ നന്മയും കരുണയും തേടി പോകേണ്ട ആവശ്യമില്ല, അത് നിങ്ങളെ തേടി വരുമെന്ന് ദൈവത്തിൻ്റെ വചനം വായിക്കുകയാണ്. അവിടെ വായിക്കുന്നത് എന്താ? ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരായിരുന്നു. മറ്റുള്ളവർ നോക്കുമ്പോൾ നാം ഒരു കുറ്റമുള്ളവനായിട്ടല്ല, കുറ്റമില്ലാത്തവനായിരിക്കണം. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. പലപ്പോഴും നമ്മൾ ചെയ്യാത്ത തെറ്റിനൊക്കെ നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞ് വരുത്തീർക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. നമുക്കറിയാം യേശു കർത്താവ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് കർത്താവിനെ ക്രൂശിച്ചത്. അതുപോലെ ദാവീദ് പറയുന്നുണ്ട്, അറുപത്തി ഒൻപതാം സങ്കീർത്തനം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, കാരണം കൂടാതെ എന്നെ പകയ്ക്കുന്നവർ എൻ്റെ തലയിലെ രോമത്തിലും അധികമാകുന്നു.
നിങ്ങളവിടെ വാക്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ, കാരണമില്ലാതെ എന്നെ പകയ്ക്കുന്നവർ, ഒരു കാരണവുമില്ല, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല എങ്കിലും നമ്മളെ പകയ്ക്കുകയും നമ്മളെ ആക്ഷേപിക്കുകയും നമ്മളെ നിന്ദിക്കുകയും ചെയ്യുന്നത് ഒന്നും രണ്ടു പേരല്ല കേട്ടോ. നമ്മളെ തലയിലെ രോമത്തേക്കാളും അധികം. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളതൊന്ന് കേട്ട് ഭയപ്പെടുവാനോ നമ്മൾ വിഷമിക്കാനോ പാടില്ല. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കണം. ഇവിടെ വായിക്കുന്നത് എന്താ? അവർ കുറ്റമില്ലാത്തവരായിരുന്നു. നമ്മളെ കുറ്റം പറഞ്ഞോട്ടെ, നമ്മളെ പരിഹസിച്ചോട്ടെ, നമ്മളെ ആക്ഷേപിച്ചോട്ടെ, അതൊക്കെ ദൈവം നോക്കിക്കോളും. നമ്മൾ ആരോടൊന്നും പറയാൻ പോകണ്ട. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ഈ രണ്ട് പേർക്ക് അവരുടെ ജീവിതത്തിലെല്ലാം ഉണ്ട്. ദൈവത്തെ വിശ്വസിക്കുന്നവരാണ്, അവർ പ്രാർത്ഥിക്കുന്നവരാണ്, നീതിയുള്ളവരാണ്, കുറ്റമില്ലാത്തവരാണ്, എല്ലാം ശരി. പക്ഷെ അവരുടെ ജീവിതത്തിൽ ഒന്നിൻ്റെ കുറവുണ്ടായിരുന്നു. എന്താ? അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, എലിശബത്ത് മച്ചിയാകൊണ്ട് അവൾക്ക് സന്തതിയില്ല, ഒരു കുഞ്ഞുങ്ങളില്ലായിരുന്നു എന്ന് അവിടെ കാണാൻ സാധിക്കുന്നു. മാത്രമല്ല ഇരുവരും വയസ്സ് ചെന്നവരും ആയിരുന്നു. ഞാൻ ഒന്ന് ചിന്തിക്കുകയാണ്, അവിടെ ചെറുപ്പത്തിൽ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം, ദൈവമേ ഒരു തലമുറ തരണമേ, കുഞ്ഞുങ്ങളെ തരണമേ എന്ന് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ എന്ത് സംഭവിച്ചു? അവർ വയസ്സായി, ഇനി കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്ന് അവർക്ക് മനസ്സിലായി. അവരെന്ത് ചെയ്തു? ആ പ്രാർത്ഥന അങ്ങ് നിർത്തിക്കാണും, ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ സകല പ്രതീക്ഷകളും നഷ്ടപ്പെടുമ്പോഴാണ് ദൈവം നിനക്കായി പ്രവർത്തിക്കുന്നത്. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത് കേട്ടോ. പലപ്പോഴും നമുക്ക് രക്ഷയില്ല, ഇനി നമുക്കത് ലഭിക്കുകയില്ല, ഇനി ഒരു രക്ഷയില്ല എന്ന് പറയുമ്പോൾ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെടും. ആ സമയത്താണ് ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരു തലമുറയ്ക്ക് വേണ്ടി അവർ ഒരുപാട് ആഗ്രഹിച്ചു കാണും. പക്ഷേ എന്തു ചെയ്തു? അവർക്ക് ഇരുവരും വയസ്സ് ചെന്ന് വൃദ്ധരായി എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. എന്നിട്ടും അവർക്ക് യാതൊരു സങ്കടവും ഇല്ലായിരുന്നു. അവർ ദൈവത്തിൻ്റെ ആലയത്തിൽ പോകും, പ്രാർത്ഥിക്കും, ദൈവത്തിൻ്റെ വേല ചെയ്യും, ഒരു സങ്കടവും ഇല്ലായിരുന്നു. അവരെ ഹൃദയത്തിനകത്ത് കോണിനകത്ത് സങ്കടം ഉണ്ടായിരുന്നെങ്കിലും അവർ വെളി പറയാറില്ല. എന്നെ കേൾക്കുന്ന സഹോദരങ്ങൾ, ഒരിക്കലും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വിഷമങ്ങളൊന്നും ആരോടും പറയാൻ പോണ്ട. അത് ദൈവത്തോട് മാത്രം പറഞ്ഞാൽ മതി. ദൈവം മാത്രം അത് കേട്ടാൽ മതി. രഹസ്യത്തിൽ കേൾക്കുന്ന ഒരു ദൈവം നിൻ്റെ കൂടെ ഉണ്ട്. നമ്മുടെ സങ്കടങ്ങൾ മറ്റുള്ളവർ പറയാവുന്നേ ഉള്ളൂ, വെറുതെ പറയാവുന്നേ ഉള്ളൂ, അവർക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ വല്ലതും ചെയ്യുവാൻ സാധ്യമുണ്ടെങ്കിൽ അത് ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അങ്ങനെ ഒരു തലമുറയില്ല എങ്കിലും അത് അവർ ചിന്തിക്കുന്നില്ല. പക്ഷേ ആ സഖറിയാവ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ശുശ്രൂഷ ചെയ്യുമ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഇറങ്ങി വന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. നമുക്ക് എന്താണ് ആഗ്രഹം? നമ്മൾ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പ്രതീക്ഷയൊക്കെ അസ്തമിച്ച് പോയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പ്രാർത്ഥന വിഷയമേ നമ്മളൊന്ന് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ദൈവം ഒരിക്കലും മറക്കില്ല കേട്ടോ സഹോദരങ്ങളെ. ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥന വിഷയങ്ങളെ നമ്മൾ മറന്നു കാണും, പക്ഷെ ദൈവം അത് മറക്കില്ല. ദൈവ ദൈവം അത് തരാൻ സമയമാകുമ്പോൾ ദൈവം നമുക്ക് തന്നിരിക്കും. അപ്പോൾ അവിടെ ദൂതൻ ഇറങ്ങി വരികയാണ്. അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ അവിടെ കാണുന്നു, അവിടെ ഒൻപതാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, കർത്താവിൻ്റെ മന്ദിരത്തിൽ ചെന്ന് ധൂപം കാട്ടുവാൻ അവന് നറുക്ക് വന്നു. ധൂപം കാട്ടുന്ന നാഴികയിൽ ജനസമൂഹമൊക്കെയും പുറത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ധൂപപീഠത്തിൻ്റെ വലത്ത് ഭാഗത്ത് നിൽക്കുന്നവനായിട്ട് ആർക്ക്? സെഖര്യാവിന് പ്രത്യക്ഷനായി. സെഖര്യാവ് അവനെ കണ്ട് ഭ്രമിച്ചു പരവശനായി. ദൂതൻ അവനോട് പറഞ്ഞത്, സെഖര്യാവേ, നീ ഭയപ്പെടേണ്ട. ഈ ഭയപ്പെടേണ്ട എന്നുള്ള വാക്ക് ബൈബിളിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രാവശ്യം എഴുതിയിട്ടുണ്ടെന്ന് നിങ്ങൾ മറന്നു പോകരുത്. അവിടെ വായിക്കുകയാണ്, നിന്റെ ഭാര്യ എലിശബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ദൂതൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ സെഖര്യാവ് ദൂതനോട് പറയുകയാണ്, ഇത് എങ്ങനെ സംഭവിക്കും? കാരണം എന്താ? ഞാൻ വൃദ്ധനും എൻ്റെ ഭാര്യ വയസ്സ് ചെന്നവളുമല്ലോ എന്ന് ദൂതനോട് പറയുകയാണ്. പലപ്പോഴും ദൈവം നമ്മെ അനുഗ്രഹിക്കാൻ വേണ്ടി സ്വർഗത്തിൽ നിന്ന് ദൂതനയക്കുമ്പോൾ നമുക്ക് വിശ്വാസമില്ല. നാം ഒന്ന് ചിന്തിച്ച് നോക്കണം. ദൈവത്തിൻ്റെ വേല ചെയ്യുന്നൊരു ശുശ്രൂഷകനാണ് സെഖര്യാവ്. ആ സെഖര്യാവ് പോലും അവിടെ വിശ്വാസമില്ലാത്തവനായി തീർന്നു. ദൂതൻ വന്ന് പറയുകയാണ്, നിനക്കൊരു മകനെ ഞാൻ തരും, ദൈവം നിനക്ക് വേണ്ടി തരും എന്ന് പറയുമ്പോൾ സെഖര്യാവിന് വിശ്വാസമില്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസമാണ് ഏറ്റവും അടിസ്ഥാനം. നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും വിശ്വാസമാണ്. അതുകൊണ്ട് ഓരോ എന്നെ കേൾക്കുന്ന ഓരോ ദൈവമക്കളും ഓരോ മനുഷ്യരും വിശ്വാസമുള്ളവനായി മുന്നോട്ട് പോകണം. വിശ്വാസമില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അവിടെ അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, ആ നാളുകൾ കഴിഞ്ഞിട്ട് അവൻ്റെ ഭാര്യ എലിശബത്ത് ഗർഭം ധരിച്ചു. ദൂതനോടൊരു ചോദ്യമാണ് ചോദിച്ചത്, ഞാൻ വൃദ്ധനും എൻ്റെ ഭാര്യ വയസ്സ് ചെന്നോളുമല്ലോ എന്ന് അവിടെ ദൂതനോട് സംസാരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഞാൻ ഇത്രയും പറയാൻ കാര്യം ഒരേ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. നമ്മുടെ പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോഴാണ് ദൈവം നമുക്കായി പ്രവർത്തിക്കുന്നത്. എത്ര വർഷം കൊണ്ട് പ്രാർത്ഥിക്കുന്ന വിഷയത്തിലും മറുപടി ഇല്ലെങ്കിൽ, എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, എത്ര വർഷം കൊണ്ട് പ്രാർത്ഥിക്കുന്നതായിരിക്കും, പക്ഷേ അതിന് മറുപടിയില്ല. ഈ നാളിൽ വിശ്വാസത്തോട് നീ പ്രാർത്ഥിക്കുമെങ്കിൽ, നീതിയോടുകൂടി നീ പ്രാർത്ഥിക്കുമെങ്കിൽ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പക്ഷേ വിശ്വാസക്കുറവ് ഒരിക്കലും ജീവിതത്തിൽ പാടില്ല. ദൈവം എന്നെ അനുഗ്രഹിക്കുമെന്നുള്ള പൂർണ്ണ ഉറപ്പും ധൈര്യവും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ വിശ്വാസങ്ങളും ഇല്ലായിരുന്നു, എങ്കിലും ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവം എന്നെ ബലപ്പെടുത്തി. അതുകൊണ്ട് സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, കിട്ടുന്ന സമയങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് നീ മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിൽ സാത്താൻ ഒരു ഒരു വാതിലടച്ചാൽ ദൈവം നമുക്ക് വേണ്ടി ഒൻപത് വാതിലുകളെ തുറന്നു തരും.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പ്രതികൂലങ്ങളെ തരണം ചെയ്യണമെങ്കിൽ, പ്രതികൂലങ്ങൾ മാറണമെങ്കിൽ ജീവിതത്തിൽ പ്രാർത്ഥന വേണം, നമുക്ക് നീതിയും വേണം. നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെ വളരെയധികം സൂക്ഷിക്കണം എന്ന് ഈ വചനപ്രകാരം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഉപ്പിനോളം രുചി വരുത്തുന്ന വാക്കുകളായിരിക്കണം. നമ്മുടെ നാവിനെ ഒരിക്കലും പിശാചിന് വിട്ടുകൊടുക്കരുത്. വളരെയധികം സൂക്ഷിക്കണം. നമ്മുടെ ജീവിതത്തിൽ നീതി ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെടുമ്പോഴാണ് ദൈവം നിനക്കായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് സെഖര്യാവ് പറയുകയാണ്, ഞാൻ വയസ്സായിപ്പോയി, ഇനി എനിക്കങ്ങനെ സംഭവിക്കുകയില്ല. പക്ഷെ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. എന്നെ കേൾക്കുന്ന സഹോദരങ്ങൾ, നിങ്ങൾ എന്താണ് വിഷയത്തിൽ ഭാരപ്പെടുന്നത്? ഏത് വിഷയത്തിലാണ് ഭാരപ്പെടുന്നത്? ആ വിഷയത്തിൽ നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ദൈവം സർവശക്തനാണ്. പലപ്പോഴും നാം ചിന്തിക്കും, നമ്മുടെ കണ്ണുനീരൊന്നും ദൈവം കാണുന്നില്ലല്ലോ എന്ന്. ഇല്ല സഹോദരങ്ങൾ, അങ്ങനെയല്ല. നമ്മുടെ കണ്ണുനീരിൽ കണ്ണുനീരിൽ നിന്ന് വീഴുന്ന, നമ്മുടെ കണ്ണീരിൽ നിന്ന് വീഴുന്ന ഓരോ തുള്ളി കണ്ണുനീരിനും ദൈവത്തിന് കണക്കുണ്ട്. ദൈവം നമുക്ക് അനുഗ്രഹം തന്നിരിക്കും. കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. ഇന്ന് കരച്ചിലും ദുഃഖവും പ്രയാസവും മാത്രമാണെങ്കിൽ നാളെ നിന്റെ ജീവിതത്തിൽ നീതി ഉണ്ടെങ്കിൽ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ.